ഹലോ, അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു അഭിപ്രായം നിങ്ങളുടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനാണ്. വേറൊന്നല്ല, നിങ്ങൾ ജെന്യൂനായ റിവ്യൂ പറയണം കേട്ടോ. അതെന്താ ഞാൻ അങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴിയെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ നാട്ടിലായാലും ഇവിടെ ആയാലും ഒക്കെ നമ്മൾ പല പല ഹോട്ടലുകളിൽ നമ്മൾ food കഴിക്കാൻ പോകും. ഇപ്പം നാട്ടിൽ പോയപ്പോഴായാലും നമ്മളിങ്ങനെ food വ്ളോഗർമാരുടെ വീഡിയോസ്, അവരുടെ ബിൽഡപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബിൽഡപ്പ് അല്ലേ. ഹലോ, എന്താണ്, ഹലോ ഗൈസ്, ഇവിടുത്തെ food കണ്ടോ, എന്തൊരു ടേസ്റ്റ്, ഓ വായിൽ വെച്ച് കഴിഞ്ഞാൽ അലുത്ത് പോവും, ദാ ചിക്കൻ്റെ കാലിതിങ്ങനെ ഉണർത്തു വീഴുന്നു, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് അവർ ചെയ്യുക. അപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഓ അവിടുത്തെ food ഗംഭീരമാണ്. അപ്പം നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനോട് ചട്ടം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ പ്ലാൻ ചെയ്യും, ആ നമുക്കിന്ന് അവിടെ പോവാം, അവിടെ നിന്ന് food കഴിക്കാം. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കണ ചോറും കഞ്ഞിയും പയറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നല്ല food കഴിക്കുക, നമ്മൾ ഉണ്ടാക്കണേക്കാട്ടും നല്ല ടേസ്റ്റിലുള്ള food കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഇടയ്ക്ക് ഹോട്ടലിൽ പോവാം. അവിടെ ചെന്ന് കഴിയുമ്പോഴോ ഇതിലും ഭേദം നമുക്കൊരു hotel തുടങ്ങുന്നതായിരുന്നു അല്ലേ? തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? സത്യമായിട്ടും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അതിലും നന്നായിട്ട് ഞാൻ food ഉണ്ടാക്കൂലോന്ന്. ഈ food വ്ളോഗർമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോസ് ചെയ്യുമ്പോൾ അതിന് കുറച്ചെങ്കിലും ജെന്യൂനായിട്ട് ചെയ്യാട്ടാ ഈ food വ്ളോഗിൻ്റെ ഒക്കെ ഫുഡിൻ്റെ വീഡിയോസ് ചെയ്യണത്. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടായിരിക്കും ചിലവർ ആ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ കാണിക്കണേൻ്റെ ആ കൊതി കാണുമ്പോൾ നമുക്കും നമ്മുടെ വായിൽ വെള്ളം വന്നു ഒരു ക്രേവിങ്സ് തോന്നിയിട്ട് നമ്മൾ പോണത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവണ ഒരു അവസ്ഥയോ വളരെ മോശമാണ് ചില സ്ഥലത്തെ ഫുഡുകൾ. അത് ഈ പ്രാവശ്യം നാട്ടിലൊക്കെ പോയപ്പോൾ നമ്മൾ കൂടുതലും തൃശ്ശൂരാണ് ഫുഡൊക്കെ കഴിക്കാൻ പോയത്. അവിടുത്തെ ഒരു വലിയൊരു hotel, ഞാൻ പേരിപ്പോൾ പറയണില്ല, കാരണം നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലായാലും ഒരു പൊതുവേദിയിൽ നമ്മളൊരാളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. പിന്നെ അത് പാടുണ്ടോയെന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത് ഹോട്ടലിൻ്റെ. എന്നിട്ട് പേടിയുണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ അവരോട് തന്നെ food ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ തന്നെ നേരെ പോയി പറഞ്ഞിട്ട് തന്നെ പോരാറുള്ളൂ, അല്ലാണ്ട് ഒന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മളത്ര ബിൽഡപ്പും ഇതൊക്കെ ആയിട്ട് നമ്മൾ ഓ ഭയങ്കര ടേസ്റ്റായിരിക്കും അവിടുത്തെ ഫുഡെന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ കിട്ടണൊരു ഇതില്ലേ, വളരെ മോശമായിരുന്നു. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം food. അതുപോലെ തന്നെ നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ പോയി. അവിടെ ചെന്നപ്പോൾ കരിഞ്ഞ ദോശ, മസാല ദോശ കൊണ്ടുവന്നെന്താ കരിഞ്ഞത്. കാണുമ്പോൾ ഒരു 5 സ്റ്റാർ hotel പോലെ വലിയ ഹോട്ടലാണ്. നമ്മൾ ചെറിയ ചെറിയ ഹോട്ടലുകളിൽ പോയി നോക്കൂ, എത്ര ടേസ്റ്റാണ്, എന്തൊരു ടേസ്റ്റാണ്.
എന്താ പറയുക, അതും നമ്മൾ വ്ളോഗർമാരുടെ തന്നെ കണ്ടിട്ടാട്ടോ. വ്ളോഗർമാർ ചെയ്യണത് എല്ലാം മോശമെന്നല്ല ഞാൻ പറയണത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്ത് കുറച്ച് സത്യസന്ധതയായിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെപ്പോലെ സാധാരണക്കാരായാലും പൈസക്കാരായാലും ആരായിക്കോട്ടെ, അവനവൻ്റെ കയ്യിൽ പൈസ മുടക്കി അവിടെ പോയിട്ട് അവർ ഭക്ഷണം കഴിക്കണ നിങ്ങളുടെ ഈ വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാവണ നമ്മുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓ ഇതിപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് അങ്ങനെ അല്ലാത്തതുകൊണ്ടായിരിക്കും, ഇപ്പോൾ തിരുവനന്തപുരത്തെ ടേസ്റ്റ് അല്ലായിരിക്കും തൃശ്ശൂരുള്ള ടേസ്റ്റ്, എറണാകുളത്തെ ടേസ്റ്റ് അല്ല ഉണ്ടാക്കണ രീതിയല്ല തൃശ്ശൂർ ഉണ്ടാക്കണ. അങ്ങനെ പലരും പല രീതിയിലായിരിക്കും food ഉണ്ടാക്കണ, പല ജില്ലകളും പല രീതിയിലായിരിക്കും. പക്ഷേങ്കിൽ എൻഡ് ഓഫ് the ഇതെന്ത് പറയുക നമ്മൾ, എന്നാലും നമുക്കൊന്ന് വായിൽ വെക്കാൻ തോന്നണ്ടേ? ഇപ്പോൾ ഒരു ബിരിയാണി കഴിച്ചാൽ ബിരിയാണി കഴിച്ചു എന്ന് തോന്നണ്ടേ? ആ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യണ്ടേ? അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെ അച്ചാറും നാരങ്ങ കറിയും കൊണ്ടുവന്ന് തരാണ്ടിരിക്കുമോ? അത് നമുക്ക് ഇവിടെയാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം നാട്ടിലെ മാത്രം ഞാൻ കുറ്റമൊന്നും പറയില്ല, ഇവിടെ അതെ കുറേ food vloggers ഉണ്ട്, ഭയങ്കര ഫേമസ് ആയ വലിയ വലിയ ആൾക്കാരായിട്ട് നടക്കണവർ. നമുക്ക് കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ ആയാലും. അവരുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മളവിടെ ചെല്ലും. 10 രൂപയുടെ അല്ലെങ്കിൽ 12 രൂപയുടെ ഒരു ബിരിയാണി നമ്മൾ 35 ദിർഹംസ് കൊടുത്തിട്ട് ഇവിടുന്ന് വണ്ടിയും വിളിച്ച് പോയിട്ട് കഴിച്ചിട്ട് ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു സാലഡോ ബിരിയാണിയുടെ കൂടെ തരാൻ അവർക്ക് ഉണ്ടായിട്ടില്ല. എന്താ അത്? അപ്പം ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണ കാണാമല്ലോ, നമ്മൾ വരുമ്പോൾ ഇതൊന്നും കാണണില്ലല്ലോ. അപ്പം ഈ വ്ളോഗർമാർ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അവർ ടേസ്റ്റുള്ളത് ചെയ്യും. ടേസ്റ്റുള്ള നല്ല നല്ല restaurant, ഇപ്പോൾ പൈസ വാങ്ങിച്ചിട്ടോ പൈസ വാങ്ങിക്കാണ്ടോ നിങ്ങൾ food അവിടെ നിന്ന് കഴിച്ചിട്ടോ എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ ചെയ്യണേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഈ food വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് പോയി കണ്ടിട്ട് വളരെ മോശമായിട്ട് കുറേ അനുഭവങ്ങളുണ്ടായി. എന്നാൽ വളരെ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മോശം മാത്രം ഞാൻ പറയണില്ല. ചെറിയ ചെറിയ ചില കടകളിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതും നമ്മളിങ്ങനെ അറിയാത്ത കടകളാണ്. അത് ഈ വ്ളോഗേഴ്സ് കാരണമാണ് നമുക്ക് ആ കടകൾ അറിയാൻ പറ്റിയത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കടയുണ്ടെന്ന് നമ്മൾ അറിയണില്ല. പക്ഷെ അവിടെ ഇങ്ങനെ വീഡിയോസ് കണ്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു ഇതുണ്ടാവും. അതുപോലെ തന്നെ വേറൊന്നാണ്, നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു വേർതിരിവ് പോലെയുണ്ട്. അതായത് പൈസ ഉള്ളവരും, അതായത് സാധാ കാണുമ്പോൾ കുറച്ച് സ്റ്റൈലായിട്ട് മോഡേണായിട്ട് ഭയങ്കര ആഷ് പുഷ് സ്റ്റൈലിലൊക്കെ വന്ന അവരോടുള്ളൊരു അപ്പിയറൻസും നമ്മളോടുള്ള ഒരു രീതിയും വളരെ വ്യത്യസ്തമായിട്ട് തോന്നും പലപ്പോഴും. അതായത് രണ്ട് തരത്തിൽ ആൾക്കാരോടുള്ള ബിഹേവിയർ അത് വളരെ മോശമാണ്. അത് ഈ ഹോട്ടലിലെ ജീവനക്കാരാണ്. കാര്യം ചിലവർ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് നമ്മളോട് എന്താ വേണ്ടേന്ന് ചോദിക്കണേ വരില്ലേ നമ്മളെ വെയിറ്റർമാർ. അവർ വരുമ്പോൾ അവർ ശരിയാണ്, രാവിലെ തൊട്ട് അവർ ചിലപ്പോൾ കഷ്ടപ്പെടുന്നതാണ്, അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, ഇത് അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം അങ്ങനെ. പക്ഷെ അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരുടെ ജോലിയാണ്, അവരതിന് പൈസ വാങ്ങണേണ്. അപ്പം എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എത്ര ഉണ്ടെങ്കിലും ഒരു കസ്റ്റമറാണ് നമ്മൾ. അതിനിപ്പോൾ വലുതെന്നോ ചെറുതെന്നോ അല്ലെങ്കിൽ പൈസക്കാരെന്നോ പൈസ ഇല്ലാത്തവരെന്നോ അല്ല, നമ്മൾ വെറുതെ അവരോട് ഫ്രീ ആയിട്ട് കഴിക്കാനല്ല നമ്മളൊരു ഹോട്ടലിൽ ചെല്ലണത്. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഏതൊരാളും തരണത്, അല്ലാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ആരും തരുമൊന്നുമില്ല. നമ്മൾക്ക് നമ്മൾ പാവപ്പെട്ടവരാണ്, നമുക്ക് ഫ്രീ ആയിട്ട് തരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ചിലപ്പോൾ തരുമായിരിക്കും എന്തെങ്കിലും ഒന്ന്, 2 ദിവസം തരുമായിരിക്കും, അല്ലെങ്കിൽ വളരെ റെയറായിരിക്കും അങ്ങനെ വല്ല ഹോട്ടലുകാരും ചിലപ്പോൾ തരണ്ടെങ്കിൽ തന്നെ, അല്ലേ? അപ്പോൾ ഏതൊരു കസ്റ്റമറും അവരെ സംബന്ധിച്ച് വലുതായിക്കോട്ടെ ചെറിയ ആൾക്കാരായിക്കോട്ടെ ഏത് ആൾക്കാരായിക്കോട്ടെ അത് അവരുടെ കസ്റ്റമറാണ്. അപ്പോൾ അവരോട് അതേ രീതിയിൽ ബഹുമാനത്തോടെ പെരുമാറാൻ ശ്രദ്ധിക്കണം. ചിലവർക്ക് ഭയങ്കര മോശമായിട്ടാണ് നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോൾ പെരുമാറണത്. അതുപോലെ നീറ്റ്നെസ് അത് ഇവിടെ ഓക്കെയാണ്, ഇവിടെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ തോന്നി. പക്ഷെ പുറമെ നാട്ടിൽ പോയിട്ട് ഓരോ ഹോട്ടലിൽ ചെല്ലുമ്പോൾ നമ്മൾ വാഷ്റൂമിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, അതിന് നമ്മൾ ഹോട്ടലുകാരൊക്കെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം നമ്മളാണത് നീറ്റാക്കേണ്ടത്, നമ്മളാണ് അവിടെ വാഷ്റൂമിൽ പോണത്, അല്ലാണ്ട് ഹോട്ടലുകാരല്ല അവിടെ വാഷ്റൂമിൽ പോണത്. നമ്മൾ പോകുമ്പോൾ നമ്മൾ നമ്മുടെ വീട് എങ്ങനെ വൃത്തിയാക്കണോ അതേപോലെ ഇടണം എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ ഫ്ലഷ് ചെയ്യേണ്ടടുത്ത് ഫ്ലഷ് ചെയ്യുക. ഹാൻഡ് വാഷ് ചെയ്യുമ്പോൾ വാ കഴുകിയിട്ട് തുപ്പുമ്പോൾ അവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ചോറ് വറ്റും കാര്യങ്ങളെല്ലാം തെറിച്ചിട്ടുണ്ടാവും. ആ അങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോരും. അങ്ങനെയല്ല വേണ്ട. അത് പോകുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും? കുട്ടികൾ തന്നെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് നമ്മൾ വഴക്ക് പറയില്ലേ? അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോരണം. അതിനിപ്പോൾ നമ്മളതൊന്ന് നമ്മൾ കഴിച്ച എച്ചിലാണ് ആ വീണ് കിടക്കണേ, അതൊന്നും ഇങ്ങനെ വെള്ളം ഒന്നും കൂടെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചെന്ന് വെച്ചിട്ട് യാതൊന്നും വരാൻ പോണില്ല. അത് നമ്മുടെ കയ്യിലെ മിസ്റ്റേക്കാണ്, അത് നമ്മൾ ഹോട്ടലുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ മോശമാണ് ചില വാഷ്റൂമുകൾ കാണുമ്പോൾ, നമുക്കൊന്ന് പോകാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് മണം തന്നെയല്ല, നീറ്റ്നെസ്സും ഉണ്ടാവില്ല, വളരെ മോശം. എന്താണ് നമ്മളുടെ ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണിച്ചു കൂട്ടണത്? എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പം ഞാൻ ഇത് പറയുമ്പോൾ ചോദിക്കും, ഓ നിങ്ങൾ ഭയങ്കര വൃത്തിക്കാരി. ഞാൻ വൃത്തിക്കാരി എന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാനിങ്ങനെ തൊട്ടങ്ങനെ പൊടി വരും എന്ന് വെച്ചിട്ട് അങ്ങനെ തൂത്ത് വൃത്തിയാക്കണമെന്നല്ല, അത്യാവശ്യമൊക്കെ ക്ലീൻ ചെയ്തിടും, അത്രേ നമ്മൾ ചെയ്യാറുള്ളൂ. ആ കുഴപ്പമില്ലാണ്ട് വീടിടാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കരമായിട്ട് നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ എങ്കിൽ സാമാന്യ വൃത്തി നമ്മൾ ചെയ്തിടണ്ടേ, നമ്മളൊരു പുറത്ത് പോകുമ്പോൾ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, അല്ലേ? അപ്പോൾ മൊത്തത്തിൽ ഈ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നി ഇതിലും ഭേദമായിട്ട് ഞാനൊരു food ഉണ്ടാക്കുമല്ലോ, ഞാനൊരു hotel തുടങ്ങി ഇതിലും നന്നാവൂലോ എന്ന് വിചാരിക്കും. സത്യം, നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കണ ഫുഡിനെക്കാട്ടും നല്ലൊരു food കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ പോണതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതിലും ഭേദം നമ്മുടെ ഫുഡാണേ എന്ന് നമുക്ക് തോന്നും, ഇല്ലേ?
നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനത്തെ ഓരോരോ അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ വ്ളോഗർമാരോട് ഒന്നും കൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് നല്ലതെന്ന് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ ചെയ്ത് അവർക്ക് ഒന്ന് പ്രൊമോട്ട് ചെയ്യട്ടോ. അല്ലാണ്ട് ചെയ്യില്ലേ ദൈവത്തോർത്ത്. കാരണം ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കരുത്. എന്നാൽ നല്ലത് ചെയ്തോളൂ, ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ഇതുപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയൂട്ടാ. എനിക്കിങ്ങനെ തോന്നി ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്, അതുകൊണ്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ശരി കേട്ടോ, അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ഇട്ട് കാണാം.